ബിഗ് ബോസ് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറഞ്ഞ്. പക്ഷേ ഈ 7 കണ്ടസ്റ്റൻസിന് മാത്രമായിട്ടാണ് മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി ഇതാണ്. ഇനിയും 3 ദിവസം കൂടെ ഉള്ളൂ ഈ ബിഗ് ബോസ് ഹൗസിന് തിരശ്ശീല വീഴാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് മാപ്പ് പറയാം. നിങ്ങളെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് നന്ദി പറയാം. അതിനൊരവസരം ഒരുക്കി തരികയാണെന്ന് പറഞ്ഞ് അങ്ങനെ അനീഷാണ് വന്നത്. അനീഷ് ആദ്യം തന്നെ നന്ദി പറഞ്ഞത് ഷാനവാസിനോടാണ്. എന്നെ ഞാനാക്കിയതും എന്നെ ഇങ്ങനൊരു മനുഷ്യനാക്കി എടുത്തതും ഷാനവാസാണ്. അതുകൊണ്ട് ഞാൻ ഷാനവാസിനോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു എന്നും പറഞ്ഞ് ഷാനവാസിന് നന്ദി പറഞ്ഞ് അങ്ങനെ ഷാനവാസ് കെട്ടിപ്പിടിക്കുകയാണ്. അത് കഴിഞ്ഞ് മാപ്പ് പറഞ്ഞത് ആദിലയോടാണ്. ഞാൻ ആദിലയെ ഞാൻ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു കാര്യം തന്നെ ഞാൻ ആദിലയോട് ഇപ്പം എണീക്കോ എണീക്ക് എന്നിങ്ങനെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പാത്രം കഴുകാൻ തന്നെ പല പ്രാവശ്യം ഇങ്ങനെ ആ ഒരു വാക്കുകൾ തന്നെ ഇങ്ങനെ ഉപയോഗിച്ച് അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആദിലയോട് അതിന് മാപ്പ് ചോദിക്കുന്നെന്നാണ് പറഞ്ഞത്. അങ്ങനെ അനീഷ് ആദിലയോട് ആ ഒരു കാര്യത്തിന് ക്ഷമ ചോദിച്ച്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.